ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. തദനു നന്ദമമന്ദശുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാദ ഭവൽപിതാ വിദിത കംസസഹായ ജനോദ്യമ. ഭഗവാന്റെ ഏറ്റവും ആദ്യത്തെ അവതാരത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സൽപ്രവൃത്തി എന്ന് പറഞ്ഞാൽ പൂതനാമോക്ഷം. പൂതനയ്ക്ക് മോക്ഷം കൊടുക്കുന്ന ഒരു വല്ലാത്ത ഭഗവാന്റെ അത്ഭുതകരമായ ലീല. ഗുരുവായൂരപ്പാശരണം. വസുദേവര് നന്ദഗോപരുടെ കൂട്ടുകാരനാണ്. അപ്പോൾ നന്ദഗോപരക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട് വസുദേവരൊന്ന് കാണണമെന്ന്. അപ്പോൾ അതിന് കാണാനൊരു അവസരം കിട്ടുകയാണല്ലോ. എന്താ വെച്ചാൽ നികുതി അടയ്ക്കണം. കംസൻ്റെ രാജ്യത്തിന് കീഴിലുള്ള രാജ്യമാണ് നന്ദഗോപരുടെ രാജ്യം. അപ്പോൾ കൊല്ലം തോറും കൊടുക്കേണ്ട നികുതി കൊടുക്കാനായിട്ട് പോവുകയും ചെയ്യാം, എന്ത് ചെയ്യാം, പിന്നെ വസുദേവരെ കാണുകയും ചെയ്യാം. അങ്ങനെ പോയി അവിടെ എത്തി വസുദേവരെ കണ്ടപ്പോൾ വസുദേവർക്ക് വല്ലാത്തൊരു ഭയം അങ്ങനെ തോന്നിയതാണ്. എന്താ ഈ ഭയം തോന്നാൻ കാരണം? വിദിത കംസ സഹായ ജനോദ്യമ. ഇന്നലെ കേട്ടിട്ടുണ്ട് കംസനും കംസൻ്റെ അനുചരന്മാരും കൂടി ഭഗവാനെ കൊല്ലാനുള്ള പദ്ധതിയൊക്കെ അവരാവിഷ്കരിച്ചിട്ടുണ്ട്. ഇപ്പം അത് നടപ്പിലാക്കും. ഈ നന്ദഗോപർ അവിടെ ഇല്ലാത്ത സമയത്താവല്ലോ ഭഗവാൻ ഇത് സംഭവിക്കുക എന്നിങ്ങനെ വിചാരിച്ചു. വേഗം നന്ദഗോപരെ വർണ്ണിക്കുമ്പോഴേക്കും ഭട്ടതിരിപ്പാടിന് വാക്കുകളില്ലാണ്ടാവുകയാണ്. ഭഗവാനെ അങ്ങനെ ഓർമ്മ വരിക, ഭഗവാന്റെ അച്ഛനല്ലേ. അപ്പോൾ തദനു നന്ദമമന്ദശുഭാസ്പദം, അനേകം ഗുണങ്ങളുടെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ വളരെ ഗുണമുള്ള ഒരാൾ എന്നങ്ങനെയാണ് വർണ്ണിക്കുന്നത്. തദനു നന്ദം അമന്ദശുഭാസ്പദം നൃപപുരീം കരദാന കൃതേഗതം സമവലോക്യ ജഗാദ ഭവൽപിതാ വിദിതകം സഹായ ജനോദ്യമ. വിഷമത്തോട് കൂടിയിട്ട് വസുദേവര് നന്ദഗോപരോട് പറയാണ്, അയി സഖേ തവ ബാലക ജന്മമാം സുഖയതേദ്യ നിജാത്മജ ജന്മവൽ ഇതി ഭവൽപിതൃതാം വ്രജനായകേ സമധിരോപ്യ ശശംസ തമാദരാൽ.
വസുദേവരുടെ വാക്കുകളാണ് നന്ദഗോപരോട് പറയുക, അങ്ങയ്ക്ക് ഉണ്ടായ ഒരു വല്ലാത്ത ഭാഗ്യം, ഉണ്ണി ഉണ്ടായില്ലേ, അതിൽ എനിക്ക് അങ്ങയ്ക്ക് ഉണ്ണി ഉണ്ടായതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, എനിക്ക് ഉണ്ണി ഉണ്ടായതുപോലെ എന്നാണ് പറയുന്നത്. സുഖയതേദ്യ നിജാത്മജ ജന്മവൽ, എനിക്ക് ഉണ്ണി ഉണ്ടായ എത്ര സന്തോഷമുണ്ടാവും, അതുപോലെയാണ് അങ്ങയ്ക്ക് ഉണ്ണി ഉണ്ടായി എന്ന വാർത്ത കേട്ടപ്പോൾ എനിക്കുണ്ടായത്. ഇതിലൊരു വല്ലാത്ത ഒരു സംഭവമുണ്ട്. എന്താ അത്? നിജാത്മജ ജന്മവൽ, സ്വന്തം ഉണ്ണിയെപ്പോലെ ഉണ്ണി ഉണ്ടായതുപോലെ എന്നാണ് പറയുന്നത്. സ്വന്തം ഉണ്ണി തന്നെയാണ് എന്നുള്ളതാണ് വസ്തുത. ഇതി ഭവൽ പിതൃതാം വ്രജനായകേ സമധിരോപ്യ ശശംസതമാദരാൽ. എന്നിട്ട് വളരെയധികം ആദരിച്ചു, ആദരവോടുകൂടി പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇഹജ സന്ധ്യ നിമിത്ത ശതാനിതേ കടകസീംനി തതോ ലഘുഗമ്യതാം ഇതി ച തദ്വജസാ വ്രജനായകോ ഭവതപായഭിയാ ദ്രുതമായയോ. വളരെ രഹസ്യമായിട്ടൊരു കാര്യം ഞാൻ പറയുകയാണ്. എനിക്ക് വല്ലാത്ത ഒരു ദുർനിമിത്തങ്ങളൊക്കെ കാണുന്നുണ്ട്. അവിടെ അങ്ങയുടെ ഗോകുലത്തിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് വേഗം പോവാൻ നല്ല, ഇവിടെ അധികം നിൽക്കണ്ട, വേഗം പുറപ്പെട്ടോളൂ എന്ന് പറഞ്ഞിട്ട് വസുദേവര് നന്ദഗോപരെ പറഞ്ഞയക്കുകയാണ്. അവസരേ ഖലു തത്ര ച കാചന വ്രജപതേ മധുരാകൃതിരംഗന തരള ഷഡ്പദലാളിത കുന്തള കപടപോതകതേ നികടം ഗതാ. അങ്ങനെ ഈ സന്ദർഭത്തിൽ ഇവിടെ ഒരു സംഭവം വളരെ വിശേഷകരമായൊരു കാര്യം, കപടപോതകത്തേ നികടം ഗതാ, അല്ലയോ കള്ള കണ്ണ, ഭട്ടതിരിപ്പാട് പറയാണ്, അങ്ങയുടെ ഗൃഹത്തിലേക്ക് പൂതന എന്ന് പേരായ ഒരു സ്ത്രീ വളരെ സുന്ദര രൂപം ധരിച്ചിട്ട്, അവസരേ ഖലു തത്ര ച കാചന വ്രജപദേ മധുരാകൃതിരംഗന തരള ഷഡ്പദലാളിത കുന്തള കപടപോതകതേ നികടം ഗതാ. ഭഗവാനെ, അങ്ങയുടെ വസതിയിലേക്ക് എത്തിച്ചേർന്ന ഈ പൂതനയുണ്ടല്ലോ, രാക്ഷസിയാണെങ്കിലും കൂടിയിട്ട് വളരെ സുന്ദരിയായിട്ടൊരു സുന്ദര സ്ത്രീയുടെ രൂപം സ്വീകരിച്ചിട്ടാണ് അവിടെ എത്തിയത്. സപതി സാഹൃത ബാലകചേതന നിശിചരാന്വയജാഖില പൂതന വ്രജവധൂഷ്വിഹ കേയമിരീക്ഷണം വിമർശതീഷു ഭവന്തമുപാദതേ. അവിടെ പൂതനെ വിശേഷിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സപതി സാഹൃത ബാലകചേതന നിശിചരാന്വയജാഖില പൂതന. പൂതന ആരാ?
രാക്ഷസി തന്നെയാണ്. പിന്നെയോ ഹൃതബാലകചേതന, അനേകം കുട്ടികളുടെ പ്രാണനെ അപഹരിച്ചവളാ, കൊന്നവളാണ്. അങ്ങനെയുള്ളതാണെങ്കിലും രൂപം വളരെ സുന്ദരിയാണ്, വളരെ ആകർഷണീയമായ രീതിയിൽ വന്ന് കയറി ഭഗവാന്റെ ഗൃഹത്തിൽ. അപ്പം മറ്റുള്ള വ്രജവധൂഷ്വിഹ കേയമിരീക്ഷണം വിമർശതീഷു ഭവന്തമുപാദതേ. വേഗം അങ്ങോട്ട് വന്നിട്ട് ഭഗവാനെ കടന്നങ്ങോട്ട് എടുത്തു. അപ്പോൾ എല്ലാവരും മറ്റുള്ള ഗോപസ്ത്രീകൾ ചോദിക്കും, ഇതാരാ, ഇതാരാ, ഇതാരാ? ആർക്കും അറിയില്ല. പക്ഷേ അറിയില്ല എന്ന് പറയാനും തോന്നുന്നില്ല. വളരെ ഒരു സൗഹൃദഭാവത്തിൽ വന്ന് ഭഗവാനെ എടുക്കുകയാണ്. ലളിതഭാവവിലാസഹൃദാത്മഭി യുവതിഭി പ്രതിരോദ്ധുമപാരിത സ്തനമസൗ ഭവനാന്ത നിഷേദുഷി പ്രദദുഷീ ഭവതേ കപടാത്മനേ. വല്ലാത്ത ഒരു സൗന്ദര്യം, ആകർഷണീയമായ സൗന്ദര്യമൊക്കെ ആയിട്ട് വന്ന് ഭഗവാനെ അങ്ങോട്ട് എടുത്ത് ഉള്ളിലേക്ക് അങ്ങോട്ട് പോയി. ആരും കാണാത്ത ഒരു സ്ഥലത്തേക്ക് ഉള്ളിലേക്ക് പോയിട്ട് ഭഗവാൻ അങ്ങോട്ട് മുല കൊടുക്കുക ചെയ്തത്. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? സമധിരുഹ്യ തദംഗമശങ്കിത ത്വമഥ ബാലകലോപനരോഷിത മഹതിവാമ്രഫലം കുചമണ്ഡലം പ്രതിചുചൂഷിത ദുർവിഷദൂഷിതം. ഭഗവാൻ ദേഷ്യമൊക്കെ ഉണ്ട്. എന്താ ദേഷ്യത്തിന് കാരണം? എന്താ കാരണം? ബാലകലോപനരോഷിത, എത്ര പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് നീ കൊന്നത് ദുഷ്ടേ എന്നുള്ളൊരു ഭാവം മനസ്സിലുണ്ട്. പക്ഷേ അതൊന്നും പുറത്തേക്ക് കാണിക്കാതെ സന്തോഷത്തോടു കൂടി മഹദിവ അമ്രഫലം കുചമണ്ഡലം പ്രതിചുചൂഷിത ദുർവിഷദൂഷിതം. ആ മുല കുടിക്കുമ്പോൾ സന്തോഷമായിട്ട് ഇങ്ങനെ കുടിച്ചു എന്നാ. എങ്ങനെയാണ് കുടിച്ചിട്ടുള്ളത്? മഹദിവ അമ്രഫലം, ഒരു വലിയ മാമ്പഴം വലിച്ചു കുടിക്കുന്ന പോലെ അങ്ങ് കുടിച്ചു എന്നാ. ഉഗ്ര വിഷം പുരട്ടിയിട്ടുള്ളതാണ്. ഈ വിഷമൊക്കെ എങ്ങനെയാണ് ഭഗവാൻ ഏൽക്കല്ലേ? മഹാദേവത്തിന് മുമ്പ് നമ്മൾ കണ്ടു, അമൃത സമയത്ത് കാളകൂടം ഉണ്ടായപ്പോൾ മഹാദേവനത് കഴിച്ചപ്പോൾ ഒരു വിധത്തിലുള്ള വ്യത്യാസം ഉണ്ടായില്ല. അതുപോലെ ഈ വിഷം പുരട്ടിയ മുലയാണ് കുടിക്കുന്നത്, ഒരു ഭാവവ്യത്യാസമില്ലാതെ വലിച്ചു വലിച്ചങ്ങനെ കുടിക്കുകയാണ്. ഇങ്ങനെ കുടിച്ച് പൂതനയിലുള്ള വേണ്ടാത്ത അല്ലെങ്കിൽ വളരെയധികം മോശമായിട്ടുള്ള ആ സ്വഭാവത്തെ മുഴുവൻ വലിച്ചിങ്ങോട്ടെടുത്തു. ഇനി എന്താ ബാക്കിയുള്ളത്? ഇനി ശുദ്ധസത്വം മാത്രമാണ് ബാക്കി. പൂതന പോലുള്ള ദുഷ്ടൊക്കെ പോയി, ദുഷിച്ചതായിട്ടുള്ള എല്ലാം പോയി. അത് മുഴുവൻ ഭഗവാൻ വലിച്ച് കുടിച്ചു.
ഇനി പൂതന ചത്ത് മലച്ച് അവിടെ കിടക്കുന്നൊരു രംഗമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഭയദഘോഷണ ഭീഷണ വിഗ്രഹശ്രവണ ദർശനമോഹിതവല്ലവേ വ്രജപദേ തതുരസ്ഥലഖേലനം നനുഭവന്തമഗൃഹ്ണത ഗോപികാ. വല്ലാത്തൊരു ശബ്ദം, പിന്നെയോ അതിഘോരമായ ഒരു രൂപം ആണ് കണ്ടു. ശബ്ദം കേട്ട് നോക്കിയതാ, നോക്കിയപ്പോൾ വളരെ ഘോരമായൊരു ശബ്ദം, ഘോരമായ ശരീരവും, കണ്ടാ പേടിയാവും. അതങ്ങനെ മലന്ന് കിടക്കുകയാണ്. ഗോപികാഹ, ഗോപികൾ എന്ത് ചെയ്തു? വ്രജപദേ തതുരസ്ഥലഖേലനം, ആ മാറിടത്തിൽ മലന്നങ്ങോട്ട് വീണ് കിടക്കുകയാണ് പൂതന. ആ കിടക്കുന്ന പൂതനയുടെ മാറിടത്തിൽ ഭഗവാൻ അവിടെ ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ കിടക്കുന്നുണ്ട്. ഗോപികൾ ഓടി വന്നിട്ട് ഗിരിവരാദിവ നീലരത്നം, ഒരു മലയുടെ മുകളിൽ നിന്ന് ആ നീലരത്നത്തെ എടുത്തു കൊണ്ടുപോരുന്ന മാതിരി ഗോപികൾ പേടിച്ച് ശബ്ദം കേട്ടു. എന്തോ ഒരു ശബ്ദം, എന്താ ശബ്ദം അറിയോ? ഹോ എന്ന് പറയുക, ആ മരണവേദന മരിക്കുമ്പോഴുള്ള വല്ലാത്തൊരു വെപ്രാളല്ലേ, അതിലുണ്ടാക്കിയ ശബ്ദമാണ്. കുടിക്കുമ്പോൾ ആ രംഗം അലം അലം മതി മതി വിടൂ മതി വിടൂ മതി എന്നിങ്ങനെ പറയുന്നുണ്ട് പൂതന. കുടിക്കുകയാണ് ഭഗവാൻ, പോരാ പോരാ കഴിഞ്ഞില്ല, മുഴുവൻ എല്ലാ ദുഷ്ടമാണ് കഴിയട്ടെ എന്ന് അത് മുഴുവൻ കുടിക്കുക. അയ്യോ പ്രാണവേദന കൊണ്ട് കരയുകയാണ് പൂതന. ഭഗവാനങ്ങനെ തള്ളി മാറ്റുന്നുണ്ട്, അനങ്ങുന്നില്ല. ഭഗവാൻ കടിച്ച് പിടിച്ച് കുടിക്കുക തന്നെയാണ്. അപ്പോഴോ വിടില്ല എന്ന് ഉറപ്പായി. അതാണ് ആശ്രയിച്ചില്ല, എന്നെ വന്ന് ആശ്രയിച്ചതല്ലേ, ഇനി ഞാൻ വിടില്ല. അതുപോലെ നമ്മൾ ഭഗവാനെ ആശ്രയിക്കുക, സർവാത്മനെ ആശ്രയിച്ചാൽ പിന്നെ യോഗക്ഷേമം വഹാമ്യഹം, പിന്നത്തെ കാര്യമൊക്കെ ഭഗവാന്റെ കയ്യിലാണ്, ഭഗവാൻ നോക്കിക്കോളുന്നത്. അതുപോലെ തന്നെ പൂതനയ്ക്ക് മോക്ഷം കൊടുക്കുക ചെയ്യുന്നത്. ഇവിടുന്ന് ഗോപികൾ പേടിച്ചു. ഏതായാലും ഒന്നും കുട്ടിക്കൊന്നും പറ്റിയില്ല, അത് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അതിനെ എടുത്തുകൊണ്ട് പോന്നു. അതാണ് ഭഗവാന്റെ ഒരു വല്ലാത്തൊരു മായ. ഭഗവാനെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും പേടിച്ചിട്ടാണ് വന്ന് എടുക്കുന്നത്. ആ പേടിയൊക്കെ പോയി ഭഗവാന്റെ ഈ സുന്ദര രൂപം കണ്ടപ്പോൾ അതിനെ ഗോപികൾ എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. ശബ്ദവും ഘോരം, രൂപവും ഘോരം. പൂതനുണ്ടാക്കിയ ശബ്ദം ഘോര ശബ്ദമാണ്, പൂതനയുടെ ശരീരവും വളരെ ഘോരമാണ്. ഭുവനമംഗളനാമഭിരേവതേ യുവതിഭിർബഹുധാ കൃതരക്ഷണ ത്വമൈവാതനികേതനനാഥമാം അഗതയൻ ഗുരു താവകസേവകം. ഗുരുവായൂരപ്പാ ശരണം. ഭഗവാന്റെ ഈ രൂപം പൂതന വന്ന് കുടിക്കുന്ന പൂതന വന്നു ഭഗവാന് പാല് കൊടുക്കുമ്പോൾ ഭഗവാൻ കണ്ണടച്ചിട്ടാണ് കുടിച്ചതെന്നാണ് പറയുന്നത്. ചരാചരാത്മാ സനിമീലിതേക്ഷണ, കണ്ണ് മുറുക്കെ ചിമ്മി കുടിച്ചു. അപ്പോൾ അതെന്തായിരിക്കാം? ആരാന്നൊന്നും നോക്കുന്നില്ല എന്നാണ്. എൻ്റെ അടുത്തേക്ക് വന്ന ആൾക്കാർ ആരായാലും എത്ര ക്രൂരനായാലും പൂതനാ ബാലഘാതഗ്നി രാക്ഷസീരുധിരാശന. പൂതന വളരെ മോശ സ്വഭാവമാണ്, മോശമായ പ്രവൃത്തിയാണ് ചെയ്തത്. പക്ഷേ സ്തനം ദദാപഹരയേ, കൊടുത്തതെന്താ? സ്തനമല്ലേ, പാലല്ലേ. അപ്പം ഭഗവാന് നിവേദിച്ചു. അപ്പം അതെന്താ ചെയ്യുക? പാല് നിവേദിച്ചു എന്നുള്ള ആ ഒരു കാര്യം ദുഷ്ടവിചാരത്തോടു കൂടിയാണ് ചെയ്തതെങ്കിലും ഒരമ്മ ആയി വന്ന് കുഞ്ഞിന് കുഞ്ഞായിരിക്കുന്ന ഭഗവാൻ പാൽ കൊടുത്തില്ലേ? അപ്പം ദുഷ്ട വിചാരത്തോടു കൂടിയാണെങ്കിലും ആ പൂതനയ്ക്ക് ഭഗവാൻ മോക്ഷം കൊടുത്തു. അപ്പം കിം പുനഃശ്രദ്ധയാ രാജൻ, ഭാഗവതത്തിൽ പറയാണ്, സ്നേഹത്തോടുകൂടി ഭഗവാന് മുല കൊടുക്കുന്ന ആ യശോദയുടെ ഭാഗ്യം എത്രയാണ്. കിം പുനഃശ്രദ്ധയാ രാജൻ, പരീക്ഷിതനോട് ശ്രീ ബ്രഹ്മർഷി പറയാണ്, അസുഭിരേവ സമം ധയതി ത്വയി സ്തനമസൗസ്തനിതോമപനിസ്വനാ നിരപദ ഭയദായി നിജം വപു പ്രതിഗതാ പ്രവിസാര്യ ഭുജാവുഭൗ. ആ വീണ് കിടക്കുന്ന ആ ചിത്രം ഭട്ടതിരിപ്പാട് ഭാഗവതത്തിലത്തെക്കാട്ടിലും ഒന്നുകൂടി ഗംഭീരാക്കിയിട്ടുണ്ട്. അസുഭി ആ വലിച്ചു കുടിച്ചത് മുഴുവൻ പ്രാണൻ വലിച്ചു കുടിച്ചിട്ട് വല്ലാത്തൊരു ശബ്ദത്തോടു കൂടി മരിച്ചു വീഴുന്ന, ഇടിവെട്ടുന്ന ശബ്ദം. എന്നിട്ട് ആ കിടക്കുന്നത് എങ്ങനെയാ? മലന്നങ്ങനെ കിടക്കുകയാണ്. നിരപത ഭയതായി നിജം വപു പ്രതിഗതാ പ്രവിസാര്യ ഭുജാവുഭൗ, രണ്ട് കൈകളും ഇങ്ങനെ നിവർത്തി നിലത്തങ്ങനെ കിടക്കുകയാണ്. പരത്തി കൈകൾ പരത്തി ഇങ്ങനെ മരിച്ചു വീണ് കിടക്കുക, മലന്ന് കിടക്കുക. ആ ദർശനമാണ് ഭയദഘോഷണ ഭീഷണ വിഗ്രഹശ്രവണ ദർശന മോഹിതവല്ലവേ. ഈ രൂപം ഈ ശബ്ദം കേട്ടിട്ട് ഞെട്ടിയിട്ടാണ് ഗോപസ്ത്രീകൾ ഓടി വരുന്നതും ഭഗവാൻ എടുക്കുന്നതും.
എടുത്തു കഴിഞ്ഞിട്ട് അവരെന്താ ചെയ്തത്? ഭുവനമംഗളനാമഭിരേവതേ യുവതിഭിർബഹുധാകൃതരക്ഷണ. എടുത്തിട്ട് കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയോ? ഈ രാക്ഷസി എന്തൊക്കെയാണ് ചെയ്തതെന്ന് അറിയില്ലല്ലോ. രക്ഷ ചെയ്തു എന്നാണ് പറഞ്ഞത്. ഭഗവാന്റെ ഓരോരോ പേരുകൾ വിളിച്ചുകൊണ്ട് ഓരോരോ അംഗങ്ങളങ്ങനെ സ്പർശിച്ച് രക്ഷ ചെയ്തു എന്നാണ്. എന്തിനുകൂടി നാമങ്ങളെ കൊണ്ട് തന്നെ ആണ് പിന്നെ അച്യുതൻ രക്ഷിക്കട്ടെ, ഗോപാലൻ രക്ഷിക്കട്ടെ, ഗോവിന്ദൻ രക്ഷിക്കട്ടെ, ഇന്ന ഭാഗങ്ങൾ ഓരോരോ അംഗങ്ങളെടുത്തിട്ട് കയ്യ്, കാല്, കണ്ണ്, മൂക്ക് ഇതൊക്കെ സ്പർശിച്ചിട്ട് ഭഗവാനെ എല്ലാവിധത്തെ ഗോമൂത്രേണ സ്നാപയിത്വ എന്നൊക്കെയാണ് ഭാഗവതത്തിൽ പറയുന്നത്. ഗോമൂത്രം കൊണ്ട് കഴുകിച്ച് രക്ഷകൾ ചെയ്തു. നമ്മളില്ലേ എന്തെങ്കിലും പേടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഭസ്മം ജപിക്കുക, കുറിയിടിക്കുക, ചരട് കെട്ടിക്കുക, അതൊക്കെ ചെയ്യില്ലേ? അതുപോലെ ഗോപികൾ, ഗോപസ്ത്രീകൾ പല വിധത്തിലും ഭഗവാന് രക്ഷകൾ ചെയ്തു. ഭുവനമംഗള, ഭഗവാന് രക്ഷ, ഭഗവാൻ എല്ലാവർക്കും മംഗളം കൊടുക്കുന്ന ആളാണ്. ഭഗവാന് തോൽപ്പിക്കാനോ ആപത്ത് കൊടുക്കാനോ ആർക്കും സാധിക്കില്ല. എങ്കിലും ഇവർക്ക് ഇവരുടെ ഉണ്ണി മാത്രമാണ്. അപ്പം ആ ഉണ്ണിക്ക് എന്തെങ്കിലും ആപത്തുണ്ടാവരുത്, ഒരു വിധത്തിലുള്ള ആപത്തുണ്ടാവരുത് വിചാരിച്ചിട്ടാണ് അവരത് ചെയ്തത്. അങ്ങനെ ഭുവനമംഗളനാമഭിരേവതേ, ഭഗവാന്റെ പേരിൽ തന്നെയാണ് ഭുവനമംഗളനായിട്ടുള്ള ലോകത്തിന് മുഴുവൻ മംഗളം നൽകുന്ന ഭഗവാനെ തൻ്റെ ഭഗവാന്റെ പേരുകൾ തന്നെ വിളിച്ചുകൊണ്ടാണ് ഈ ഭഗവാന്റെ ഓരോരോ അംഗങ്ങളെയും രക്ഷ നൽകിയത്. ഓരോ പേര് വിളിച്ചിട്ട് രക്ഷിക്കട്ടെ, ഈ ഭാഗം ഭഗവാൻ രക്ഷിക്കട്ടെ, ഇങ്ങനെ എല്ലാവിധത്തിലും ഭഗവാനെ രക്ഷിക്കണം, ഭഗവാൻ ഒരാപത്തുണ്ടാവരുത്, ഇതിൽ ജാഗരൂകരാണ്. അവരതിൽ മാത്രം മുഴുകിയിരിക്കുന്നവരാണ് ഗോപസ്ത്രീകൾ, യശോദ മുതലായുള്ള ആൾക്കാർ. യശോദയ്ക്ക് എൻ്റെ ഉണ്ണിക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിയെന്ന് അറിഞ്ഞാൽ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ് യശോദയുടെ ഒരവസ്ഥ. അങ്ങനെ ധാരാളം ആൾക്കാർ, അമ്മമാർ രക്ഷിക്കാനായിക്കൊണ്ട് നിൽക്കുന്ന ഭഗവാനെ എന്നെ രക്ഷിക്കാൻ അവിടുന്ന് മാത്രമേ ഉള്ളൂ. മാമഗതയൻ, എൻ്റെ രോഗങ്ങളെ ഇല്ലാതാക്കിയിട്ട് അവിടുത്തെ തൃപ്പാദദാസനാക്കി തീർക്കണമേ. രോഗമില്ലാണ്ടായാൽ മാത്രം പോരാ, രോഗമില്ലാണ്ടായിട്ട് ഞാൻ വേറെ ഓരോ പ്രവൃത്തിയിലേക്ക് നീങ്ങാൻ പാടില്ല. താവക സേവകം കുരു, അങ്ങയുടെ സേവ ചെയ്യാൻ ആദ്യം തന്നെ പറയുന്നുണ്ട്, ഭവൽ ക്ഷേത്രപ്രാപ്തൗ കരമപിചതേ പൂജനവിധൗ ഭവൻ മൂർത്യാലോകേ നയനമസതേ പാദതുളസീ പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ. ഓരോരോ അവയവങ്ങളെ കൊണ്ടും ഭഗവാനെ സേവിക്കാൻ ഉള്ള കഴിവുണ്ടാക്കി തരണമേ, രോഗം മാറ്റി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പൂതനാമോക്ഷം ആദ്യ ഭാഗം ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കട്ടെ. അടുത്ത ദശകത്തിലാണ് ബാക്കി എന്തൊക്കെയാണ് ഉണ്ടായതെന്ന് ശരി എന്നെങ്ങനെയാണ് പൂതനയുടെ സംസ്കാരാദി കാര്യങ്ങളൊക്കെയാണ് അടുത്ത ദശകത്തിൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.